എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്, മാങ്ങാണ്ടിപ്പരിപ്പ് കഞ്ഞി. ഇതിനു മുമ്പ് പല പ്രാവശ്യം മാങ്ങാണ്ടിപ്പരിപ്പ് അട, പായസം, ഹൽവ ഇതെല്ലാം മധുരം ചേർത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഇന്ന് മധുരം ചേർക്കാതെ ഉപ്പ് ചേർത്താണ് മാങ്ങാണ്ടിപ്പരിപ്പ് കഞ്ഞി ഉണ്ടാക്കുന്നത്. ഇത് 6 മാസം മുമ്പ് ഉണങ്ങി വെച്ച മാങ്ങാണ്ടിപ്പരിപ്പാണ്. ഒരാഴ്ച വെള്ളത്തിലിട്ട് അതിൻ്റെ കട്ടും കറയും കളഞ്ഞതാണ്. ഒരു കപ്പ് മാങ്ങാണ്ടിപ്പരിപ്പ്. ഇനി ഇതിൻ്റെ കൂടെ അര കപ്പ് ഞവരേരി, ഏതരിയായാലും കുഴപ്പമില്ല, ഉണക്കലരിയോ പച്ചരിയോ ഏതായാലും കുഴപ്പമില്ല. അര കപ്പ് മുതിര, അര കപ്പ് ചെറുപയർ, അര കപ്പ് സൂചി ഗോതമ്പ്. സൂചി ഗോതമ്പ് ഒന്ന് കഴുകിയെടുക്കണം. പയറും ഞവരേരിയൊക്കെ നന്നായി കഴുകി കുതിർത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി നന്നായി കഴുകി സൂചി ഗോതമ്പ് ചേർത്തു. ഞവരേരി കുതിർത്ത് വെച്ചിരുന്ന ഞവരേരി ചേർത്തു. മുതിരയും ചേർത്തു. കുതിർത്ത വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചെറുപയർ എല്ലാം അരക്കപ്പ് വീതം ഒരേ അളവിലാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കാം. വേവാനാവശ്യമായ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു. ഒരു 5 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. വെന്ത് വരട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് ഒരു കപ്പ് മാങ്ങാണ്ടിപ്പരിപ്പ് കുതിർത്ത് വെച്ചത് ഒന്ന് അരച്ചെടുക്കാം. 6 മാസം മുമ്പ് ഉണങ്ങി വെച്ച മാങ്ങാണ്ടിപ്പരിപ്പാണ്. മാങ്ങാണ്ടിപ്പരിപ്പ് ഉണങ്ങി വെച്ചാൽ എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും. മാങ്ങാണ്ടിപ്പരിപ്പൊന്ന് അരച്ചെടുത്തു, പേസ്റ്റ് പോലെ അരച്ചെടുത്തു. ഇനി ഇതിൽ ഇന്ദുപ്പാണ് ചേർക്കുന്നത്. ഇന്ദുപ്പുണ്ടെങ്കിൽ അതാണ് നല്ലത്. ഒരു മുറി തേങ്ങ വേണം. സ്റ്റീമൊക്കെ പോയി വരുമ്പോഴേക്കും നമുക്കൊരു ചമ്മന്തി കൂടി ഉണ്ടാക്കാം. കഞ്ഞി 5 വിസിൽ വന്നു കഴിഞ്ഞു. 6 മാസം മുമ്പ് ഉപ്പിലിട്ട് വെച്ച മാങ്ങയാണിത്, ഉപ്പുമാങ്ങ. ഈ മാങ്ങ കൊണ്ടൊരു ചമ്മന്തി കൂടി ഉണ്ടാക്കാം. 2 പച്ചമുളകും 5 ചുമന്നുള്ളിയും കറിവേപ്പിലയും അരമുറി തേങ്ങയും ചേർത്തൊന്ന് അരച്ചെടുക്കാം. ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല, ഉപ്പ് മാങ്ങയായതുകൊണ്ട് അതിൽ തന്നെ ഉപ്പുണ്ടാവും. മാങ്ങയെല്ലാം ഒന്ന് ഒതുക്കിയതിന് ശേഷം തേങ്ങ കൂടി ചേർത്ത് അരച്ചെടുത്തു. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് മിക്സ് ചെയ്യാം. ചമ്മന്തി ഇവിടെ റെഡിയായി. ഇത് നമുക്ക് കഞ്ഞി എന്തായെന്ന് നോക്കാം. സ്റ്റീമൊക്കെ പോയി കഴിഞ്ഞു. വെന്തോ എന്ന് നോക്കാം. നന്നായി വെന്ത് വന്നിട്ടുണ്ട്.
5 വിസിൽ കേട്ടാൽ മതി. 5 വിസിൽ കേട്ട് കഴിഞ്ഞപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാങ്ങാണ്ടിപ്പരിപ്പ് അരച്ചത് ചേർത്ത് കൊടുക്കാം. തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചൊന്ന് ബൗൾ കഴുകി ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിനുള്ള ഇന്ദുപ്പും ചേർത്തു. ഇനി ഇതിലേക്ക് ഒരു മുറി തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയ്ക്ക് പകരം തേങ്ങ പിഴിഞ്ഞ് തേങ്ങാപ്പാൽ ചേർത്താലും മതി. ഞാനിവിടെ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കഞ്ഞി ഇവിടെ റെഡിയായി. ഒരു കറിയും കൂടാതെ തന്നെ നമുക്ക് കഴിക്കാവുന്ന ഒന്നാണ് ഈ മാങ്ങാണ്ടിപ്പരിപ്പ് കഞ്ഞി. കട്ടിയായിട്ടുണ്ടെങ്കിൽ കുറച്ച് തിളപ്പിച്ച വെള്ളം ഒഴിച്ച് ലൂസാക്കി എടുക്കാം. ടേസ്റ്റ് നോക്കാം, നല്ല ടേസ്റ്റാണ്. തിളപ്പിച്ച ആറിയ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്തു. ഇത് മാങ്ങാണ്ടിപ്പരിപ്പ് കൊണ്ട് പല പലഹാരങ്ങളും ഉണ്ടാക്കാം. ഞാൻ ഇതിനു മുമ്പ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ ഉപ്പിന് പകരം കുറച്ച് ശർക്കര ചേർത്ത് കഞ്ഞി റെഡിയാക്കാവുന്നതാണ്. ടേസ്റ്റ് നോക്കി അല്പം ഉപ്പും കൂടെ വേണം, ഉപ്പും ചേർത്ത് കൊടുത്തു. ഇനി ഒന്ന് നന്നായി തിള വന്നാൽ കഞ്ഞി റെഡിയായി. നന്നായി തിളച്ച് കഴിഞ്ഞു. ഇനിയൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. വളരെ ടേസ്റ്റുള്ളൊരു കഞ്ഞിയാണത്. പണ്ടുള്ളവരെല്ലാം ഉണ്ടാക്കി കഴിക്കുമായിരുന്നു. ധാരാളം ഔഷധ ഗുണങ്ങളുള്ള കഞ്ഞിയാണിത്. വൈറ്റമിൻ ധാരാളമുണ്ട് ഇതിൽ. കാൽസ്യം, പ്രോട്ടീൻ ഇതെല്ലാം ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഡൈജഷൻ നല്ലതാണ്, മുടി വളരുന്നതിന് നല്ലതാണ്, BP കുറയ്ക്കുന്നതിനൊക്കെ വളരെ നല്ലതാണ്. പണ്ടുള്ളവരെല്ലാം ഇത് ഉണ്ടാക്കി കഴിച്ചിരുന്നു. ഒരു കറിയില്ലേലും കഴിക്കാൻ പറ്റിയ ഹെൽത്തിയായ ഒരു കഞ്ഞിയാണിത്. കൂടെ കഴിക്കാൻ നാരങ്ങ അച്ചാറും മാങ്ങ അച്ചാറും ഉപ്പുമാങ്ങ ചമ്മന്തിയുമുണ്ട്. ഇനിയൊരു പ്ലാവില കുത്തി നമുക്ക് കഞ്ഞി കുടിക്കാം. ചൂട് കഞ്ഞി പ്ലാവില കുത്തി കഴിച്ചു കഴിയുമ്പോൾ പ്ലാവിലയുടെ ഗുണങ്ങളും കൂടെ കിട്ടും. എൻ്റെ ചാനൽ പുതുതായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇൻറ്റിമേഷൻ കിട്ടുന്നതായിരിക്കും.
ഇന്നിവിടെ എല്ലാവരും ഈ ഹെൽത്തിയായ മാങ്ങാണ്ടി പരിപ്പ് കഞ്ഞിയാണ് കഴിക്കുന്നത്.
ഹെൽത്തിയും ടേസ്റ്റുമായ ഈ കഞ്ഞി നിങ്ങളും ഒന്ന് ട്രൈ ചെയ്യണം. മാങ്ങാണ്ടിയൊക്കെ വെറുതെ എറിഞ്ഞു കളയാതെ പറക്കിയെടുത്ത് പൊട്ടിച്ചതിൻ്റെ പരിപ്പെടുത്ത് ഉണക്കി കറ കളഞ്ഞെടുത്താൽ മതി. ഇതിനു മുമ്പ് കട്ടും കറയും കളയുന്ന വിശദമായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ടേസ്റ്റ് നോക്കി, വളരെ ടേസ്റ്റുള്ളൊരു കഞ്ഞിയാണത്. ഏതരി കൊണ്ട് വേണമെങ്കിലും ഇത് ഉണ്ടാക്കാവുന്നതാണ്. ഞാൻ ഒരു അരിയാകുമ്പോൾ കൂടുതൽ ഗുണമുള്ളതാണ്. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.